അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരിയൻ ഓൺലൈൻ മുഫ്തിന്റെ അശ്ലീല ചാറ്റിംഗ് മഅദല്ലാഹ്, കാണാനോ കാണിക്കാനോ ഒന്നും പറ്റാത്ത വിധത്തിൽ അത്രയും അശ്ലീലമായ ചാറ്റിംഗ് ആണ് ഓൺലൈൻ മുഫ്തി നടത്തിയത്. പടച്ചറബ്ബേ, ഈ ഖൗമ് ഒരുപാട് കാലായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും ഒക്കെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്ത് നടന്നു. ഇപ്പൊ അതിന്റെ പരിണിത ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു വലിയ പാഠമാണ്. കാരണം ഓൺലൈൻ മുഫ്തി ഇപ്പൊ അത് അനുഭവിക്കുകയാണ്. ഇവനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ കുരുവട്ടൂരിസത്തിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഈ സുന്നി വോയിസിലടക്കം അവനുമായിട്ടൊക്കെ നമ്മൾ സംവദിച്ചത്. ആ സമയത്തൊക്കെ കളിയാക്കലും പരിഹസിക്കലും മാത്രമായിരുന്നു ഈ മുഫ്തിന്റെ സ്വഭാവം. കളിയാക്കിയും പരിഹസിക്കുകയൊക്കെ. ആ സമയത്തൊക്കെ വിനീതനാ ഞാനടക്കം ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഈ കളിയാക്കലും പരിഹസിക്കലും. നമ്മൾ വിഷയത്തെ വിഷയം പറഞ്ഞുകൊണ്ട് തന്നെ ആശയത്തെ ആശയപരമായി ആദർശപരമായി നേരിടുന്ന സ്വഭാവമാണല്ലോ. എന്നാൽ ഇത്തരം ആളുകൾക്കൊക്കെ പരിഹാസവും കളിയാക്കലും ചീത്ത പറയലും തെറി പറയലും ഇതൊക്കെയാണ്. നമ്മൾ ആലിമ്യങ്ങളെയും പണ്ഡിതന്മാരെയും ഒക്കെ ചീത്ത പറയും തെറി പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവുമെന്ന് കരുതിയിട്ട് നമ്മളെ വിഷമിപ്പിക്കാൻ, നമ്മളെ കുത്താൻ അവർ നമ്മളെ ആലിമ്യങ്ങളെ തെറി പറയും, ചീത്ത പറയും. അത് അവരുടെ സ്വഭാവമാണ്. നമ്മളെ നേരിട്ട് പറയാതെ നമ്മളെ ആലിമ്യങ്ങളെ പറയുമ്പോൾ നമുക്ക് നമ്മളെ പറയുന്നതിനേക്കാളും വലിയ വേദനയാണല്ലോ, അത് ഇവർക്കറിയാം. അതുകൊണ്ട് നമ്മൾ ആലിമ്യങ്ങളെ ചീത്ത പറയും, കളിയാക്കും, പരിഹസിക്കും. എന്നെയൊക്കെ ഒരുപാട് പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളന്നൊക്കെ ആശയപരമായി ഇവരെ തെളിവുകൾ വെച്ച് ഗണ്ണിച്ചു. പരാജയപ്പെടുമ്പോഴേക്ക് ഇവർ കളിയാക്കും, പരിഹസിക്കും. അതിനൊക്കെ മുന്നിൽ നിന്ന ആളാണ് ഇവൻ. ഇപ്പതാ അവൻ അനുഭവിക്കുകയാണ്. അനുഭവിക്കണം. ആ ക്ലിപ്പുകളും അതൊക്കെ പുറത്തു വന്നാൽ ഇവന് എന്താ പറയാ, ഒന്നും പറയാനില്ല. ഒരു മനുഷ്യന്റെ അധപ്പതനാണ് ഇപ്പൊ കാണുന്നത്. ഒരു മനുഷ്യന്റെ അധപ്പതനം അത് കാണാനോ കാണിക്കാനോ പറ്റാത്ത വിധം അത്രയും അശ്ലീലാണ്. ഏതായാലും ഗുരുത്തക്കേടാണ്. നിസ്വാർത്ഥരായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, ആലിമീങ്ങൾ ഇവരോടൊക്കെ കളിച്ചതിന്റെ ഗുരുത്തക്കേട്, ഇവരൊക്കെ തെറി പറഞ്ഞതിന്റെ, ആക്ഷേപിച്ചതിന്റെ, കളിയാക്കിയതിന്റെ, പരിഹസിച്ചതിന്റെ ഗുരുത്തക്കേട് അനുഭവിക്കണം. അനുഭവിക്കാതെ അവിടെ പോകുന്നു.
ഇപ്പോ എവിടെ പോയി ഇവരെ കോമാട്ട് ചാ ചാലിലെ മറ്റേ എന്താ അബ്ദുള്ള, കോമാടൻ അബ്ദുള്ള എവിടെ പോയി? ഇവന്റെ തർബിയത്താണോ ഇത്? എന്തൊക്കെ ഇപ്പൊ കണ്ടു. സാലിഹ് മൗലവി കുടുങ്ങിയില്ലേ? കളവ് കേസിൽ പെട്ടിട്ട് ആകെ അപഹാസ്യനായില്ലേ? ഒന്നിനും പറ്റാത്ത വിധത്തിലായില്ലേ? ഇപ്പൊ എവിടെ പോയി മൂപ്പര്? ഇങ്ങനെ ഒരുപാട് ആളുകളെ കഥകൾ ഇനിയും പുറത്തു വരാനുണ്ട്, പലതും ഇനി പുറത്തു വരാനുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ പുറത്തു വരികയും ചെയ്യും. ഗുരുത്തകെട്ടുകൾ ഓരോന്നോരോന്നായിട്ട് ഇവരെ തലക്ക് മീതെ പതിക്കുകയും ചെയ്യും, ഒരു സംശയവുമില്ല ഇൻഷാ അള്ളാ.